നമസ്കാരം. സൂര്യദേവന് പൊങ്കാല അർപ്പിക്കുന്നതിനെക്കുറിച്ച് ചില സുഹൃത്തുക്കൾ സംശയം ചോദിച്ചിരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇനി കാര്യത്തിലേക്ക് വരാം. സൂര്യൻ എന്ന ഗ്രഹം നവഗ്രഹ രാജാവ് എന്നാണ് പറയേണ്ടത്. ജാതകത്തിൽ സൂര്യൻ ബലവാനാണെങ്കിൽ ആ വ്യക്തി രാജാവിനെ പോലെ വാഴുമെന്നാണ്. സൂര്യൻ ജാതകത്തിൽ ബലവാനല്ലെങ്കിൽ, കൂടാതെ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തി ആത്മധൈര്യമില്ലാത്തവനും ആമാശയ രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, ജീവിത പരാജയം എന്നിവയൊക്കെയാണ് ഫലമായിട്ടുണ്ടാവുക. ഭൂലോകത്തിലെ സർവചരാചരങ്ങൾക്കും ജീവജാലങ്ങൾക്കും ഊർജം പകരുന്ന, ജീവൻ നിലനിർത്തുന്ന പ്രഭാകേന്ദ്രമാണ് സൂര്യഭഗവാൻ. നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്ന തേജസ്. ആ സൂര്യഭഗവാനെ നിത്യം സ്മരിക്കുകയും ഞായറാഴ്ച ദിനങ്ങളിൽ വ്രതമെടുത്ത് സൂര്യപൂജ ചെയ്യുന്നതും എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യങ്ങളും നൽകും. ഞായറാഴ്ച വ്രതമെടുക്കുന്നതോടൊപ്പം മേടമാസത്തിൽ വിഷു കഴിഞ്ഞു വരുന്ന പത്താം ഉദയം നാൾ സൂര്യഭഗവാന് പൊങ്കാലയിട്ട് വ്രതമനുഷ്ഠിക്കുന്നത് എല്ലാ സൗഭാഗ്യങ്ങളും കുടുംബസൗഖ്യവും ആരോഗ്യവും സ്ഥാനമാനങ്ങളും നേടുന്നതിന് ഭാഗ്യമുണ്ടാകും. ഞായറാഴ്ച വ്രതമെടുക്കുമ്പോൾ തലേന്ന് വൈകിട്ട് മുതൽ വ്രതം തുടങ്ങണം. വൈകിട്ട് കുളിച്ച് ചെറിയ രീതിയിൽ എന്തെങ്കിലും പഴങ്ങൾ മാത്രം കഴിച്ച് വ്രതം തുടങ്ങണം. വ്രതത്തിൻ നാൾ സൂര്യോദയത്തിനു മുന്നേ എഴുന്നേറ്റ് കുളിച്ച് സ്വർണവർണ്ണമോ ഓറഞ്ച് നിറത്തിലോ ഉള്ള വസ്ത്രമുണ്ടെങ്കിൽ അത് ധരിച്ച്, അല്ലെങ്കിൽ ശുഭ്രവസ്ത്രം ധരിച്ച് കയ്യിൽ ചെമ്പ് പാത്രത്തിൽ ശുദ്ധജലം പിടിച്ച് അതിൽ കഴിയുമെങ്കിൽ കുങ്കുമപ്പൂവ്, കൽക്കണ്ടം, കുറച്ച് അക്ഷതം, ചുവന്ന ചെത്തിപ്പൂവ് എന്നിവയിട്ട്, ഇതൊന്നുമില്ലെങ്കിൽ ശുദ്ധജലം മാത്രമായാലും മതി. കയ്യിലേന്തി കിഴക്കോട്ട് തിരിഞ്ഞ് ഉദയസൂര്യനെ നോക്കി ഓം ആദിത്യായ നമ എന്ന മന്ത്രം ജപിച്ച് AdityaHridayam ചൊല്ലണം. അതിനുശേഷം പൂജാമുറിയിൽ ദീപം കൊളുത്തി സൂര്യസ്തോത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. ചെമ്പുപാത്രത്തിലെ ജലം കുടിക്കുന്നത് വളരെ ആരോഗ്യപ്രദമാണ്. സൂര്യാസ്തമയത്തിനു ശേഷം വ്രതം വീടാവുന്നതാണ്. ഞായറാഴ്ച വ്രതം കൂടാതെ പത്താം ഉദയത്തിനും പറ്റുന്ന ഞായറാഴ്ച ദിനങ്ങളിലോ പക്ക പിറന്നാൾ ദിനങ്ങളിലോ സൂര്യഭഗവാന് പൊങ്കാല സമർപ്പിക്കുന്നത് വളരെയധികം ഐശ്വര്യപ്രദവും സർവ്വരോഗദോഷ പാപഹരവുമാണ്. തലേന്ന് വൈകിട്ട് തന്നെ പൊങ്കാലയിടേണ്ട സ്ഥലം നമ്മുടെ സ്വന്തം ഗൃഹത്തിൻ്റെ ശുദ്ധമായ സ്ഥലത്ത് കിഴക്കു ദർശനമായി സൂര്യകിരണങ്ങൾ പതിക്കുന്ന സ്ഥലത്ത് വൃത്തിയായി അടിച്ച് ഇഷ്ടിക കൊണ്ട് അടുപ്പൊരുക്കി കൊതുമ്പ്, പൊതിമടൽ, ചിരട്ട എന്നിവ ശേഖരിച്ചു വെക്കേണ്ടതാണ്. കൂടാതെ പുതിയ മൺകലം, ഉണക്കലരി, ശർക്കര, പഴം എന്നിവയും ഗൃഹത്തിൽ ശുദ്ധമാക്കിയ ഒരു സ്ഥലത്ത് തയ്യാറാക്കി വെക്കണം. നിലവിളക്ക് തേച്ചു മിനുക്കി നെയ്യൊഴിച്ച് തിരിയിട്ട് തയ്യാറാക്കി വെക്കുക. ഗണപതി ഭഗവാനെ നേദിക്കാൻ ഇലച്ചീന്തും അവൽ, മലർ, പഴം, ശർക്കര എന്നിവയും തയ്യാറാക്കി വെക്കണം.
സൂര്യോദയത്തിനു മുന്നേ കുളിച്ച് ദീപം തെളിയിച്ച് ഗണപതിക്ക് നേദിച്ച് മുറ്റത്ത് അടുപ്പ് കത്തിച്ച് സൂര്യോദയത്തിനു മുന്നേ പൊങ്കാലയിടുക. ഉദയസൂര്യന് തിളച്ചു തൂവിയ പൊങ്കാലക്കലത്തിൽ പഴവും മറ്റു സാധനങ്ങളും ഇട്ടതിനു ശേഷം ഒരു ഇലച്ചീന്തിൽ അല്പമെടുത്ത് നേദ്യമായി സമർപ്പിക്കുന്നതായി സങ്കല്പിച്ച് കലം ഗൃഹത്തിനകത്ത് കൊണ്ടുവന്ന് ശുദ്ധമായ സ്ഥലത്ത് വെച്ച് പൊങ്കാല പ്രസാദം കുടുംബത്തിലെ എല്ലാവർക്കും നൽകേണ്ടതാണ്. ഇങ്ങനെ വ്രതമനുഷ്ഠിക്കുന്നതും പൊങ്കാലയിട്ട് സൂര്യപൂജ ചെയ്യുന്നതും സർവ്വദോഷങ്ങളും തീർന്ന് ജീവിത വിജയം കൈവരിക്കാനും ഗ്രഹദോഷങ്ങൾ മാറാനും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും കുടുംബസൗഖ്യം, ആയുരാരോഗ്യം എന്നിവ ലഭിക്കുന്നതിനും വളരെ നല്ലതാണ്. ഇനി പത്താം ഉദയം നാൾ പൊങ്കാലയിടാൻ പറ്റിയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട. ഞായറാഴ്ച ദിനങ്ങളിലോ പക്കപ്പിറന്നാൾ ദിനങ്ങളിലോ സൂര്യഭഗവാന് പൊങ്കാലയിട്ട് ഇത് ആചരിക്കാവുന്നതാണ്. പൊങ്കാലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: പുതിയ മൺകലം, ഉണക്കലരി, ശർക്കര, പഴം, കൽക്കണ്ടം, ഏലക്ക, ഉണക്കമുന്തിരി, നെയ്യ്, തേങ്ങാക്കൊത്ത് എന്നിവ ഇഷ്ടമനുസരിച്ച് ചേർക്കാവുന്നതാണ്. പൊങ്കാലയിടുന്ന രീതി ആറ്റുകാൽ പൊങ്കാല പോലെ തന്നെയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്ക് ഒന്നുകിൽ മണ്ണുകൊണ്ടുള്ള റെഡിമെയ്ഡ് അടുപ്പ് വാങ്ങിച്ച് അതിൽ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വീട്ടിലെ സ്റ്റൗ ശുദ്ധമാക്കി പുണ്യാഹം തെളിച്ച് അവിടെ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും സൂര്യഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാനായി പ്രാർത്ഥിക്കുന്നു.
ഓം.